Vachanam_Thiruvachanam.
Praise the Lord, hallelujah. Vachanam Thiruvachanam ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. Hallelujah, hallelujah. നാം ഇന്ന് ധ്യാനിക്കുന്ന വചനഭാഗം എസേക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അഞ്ചും പന്ത്രണ്ടും വാക്യങ്ങളാണ്. എസേക്കിയേൽ മുപ്പത്തിനാല് അഞ്ച്. ഇടയനില്ലാത്തതിനാൽ അവ ചിതറിപ്പോയി, കാട്ടിലെ മൃഗങ്ങൾക്ക് അവ ഇരയായി തീർന്നു. ഇടയനില്ലാത്ത, നാഥനില്ലാത്ത ആടുകൾ ചിതറിപ്പോയി. പന്ത്രണ്ടാം വാക്യത്തിൽ വായിക്കുന്നു, ആടുകൾ ചിതറിപ്പോയാൽ ഇടയൻ അവയെ അന്വേഷിച്ചിറങ്ങും. അതുപോലെ ഞാൻ എൻ്റെ ആടുകളെ അന്വേഷിക്കും. കാറ് നിറഞ്ഞ് അന്ധകാരപൂർണമായ ആ ദിവസം ചിതറിപ്പോയ ഇടങ്ങളിൽ നിന്നെല്ലാം ഞാൻ അവയെ വീണ്ടെടുക്കും. Praise the Lord. വചനഭാഗം ദൈവസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഉയർപ്പിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ധ്യാനിക്കുകയാണ്. ദുഃഖവെള്ളിയുടെ നിമിഷങ്ങളിൽ ചിതറിപ്പോയ ആടുകളെ പോലെയായിരുന്നു ശിഷ്യന്മാര്. എന്നാൽ ഉദ്ധാനത്തിന് ശേഷം ചിതറിപ്പോയ ആടുകളെ തിരിച്ചു പിടിക്കുന്ന ആട്ടിടയനായി കർത്താവിനെ നാം ഇന്ന് കാണുകയാണ്. എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകൾ ഈശോയുടെ പക്കലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ മണിക്കൂറുകളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളെ തേടി വരുന്ന ഇടയനാണ്, ആട്ടിടയനാണ്. ഞങ്ങൾ പല കാരണങ്ങളാല് ശിഷ്യന്മാരെ പോലെ ചിതറിക്കപ്പെട്ടു. എങ്കിൽ ഈശോയെ, ഞങ്ങളെ തേടി വരുന്ന അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ കരുതല്, അങ്ങയുടെ സ്നേഹം അനുഭവിക്കാൻ തക്ക തരത്തിൽ ഈ മണിക്കൂറുകളെ അങ്ങ് മാറ്റണമേ. അഭിഷേകത്താൽ നിറയ്ക്കണമേ. വചനത്തിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. Praise the Lord. പ്രിയമുള്ളവരെ, നമ്മൾ ധ്യാനിക്കുന്നത് ഉയർപ്പിന്റെ പശ്ചാത്തലത്തിൽ ചിതറിപ്പോയ ശിഷ്യ സമൂഹത്തെ കർത്താവ് അന്വേഷിച്ച് കണ്ടെത്തി ചങ്കോട് ചേർത്ത് വെച്ച് ദൗത്യമേൽപ്പിച്ചുകൊണ്ട് വീണ്ടും അയക്കുന്ന ഭാഗമാണ്. Praise the Lord. എങ്കിൽ വ്യത്യസ്തമായ കാരണങ്ങളാൽ ചിതറിപ്പോയ ആടുകളായി നമ്മെ കാണുക. ഈശോ നമ്മെ തേടി കണ്ടെത്തി ചേർത്ത് വയ്ക്കും. Praise the Lord. Hallelujah. അതുകൊണ്ടാണ് എസേക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അഞ്ചും പന്ത്രണ്ട് വാക്യം നമ്മൾ വായിച്ചത്. പ്രത്യേകിച്ച് അഞ്ചാം വാക്യം, ഇടയൻ ഇല്ലാത്തതിനാൽ അവ ചിതറിപ്പോയി. കറക്റ്റാ, ശരിയല്ലേ പ്രിയമുള്ളവര്? ദുഃഖവെള്ളിയുടെ നിമിഷങ്ങളിൽ അവരെ ചിതറിക്കപ്പെട്ടു. പതിനൊന്നാം വാക്യത്തിൽ പറയുന്നു, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ തന്നെ എൻ്റെ ആടുകളെ അന്വേഷിച്ച് കണ്ടുപിടിക്കും. അപ്പൊ ദൈവം തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കും. വീണ്ടും പന്ത്രണ്ടാം വാക്യം, അതെന്താ കാര്യം? ആടുകൾ ചെതറിപ്പോയതിനാൽ ഇടയൻ അവയെ അന്വേഷിച്ചിറങ്ങും. ശരിയാണ്. ദുഃഖവെള്ളിയോടുകൂടി നമ്മുടെ ശിഷ്യ സമൂഹത്തിൻ്റെ പ്രതീക്ഷകൾ എല്ലാം അസ്തമിച്ചു. അതിനുശേഷമുള്ള അവരുടെ പ്രവൃത്തി നമുക്കറിയാം. നിരാശയാല് പ്രതീക്ഷ നഷ്ടപ്പെട്ട പത്രോസും കൂട്ടുകാരും പഴയ തൊഴിലിലേക്ക് പോകുന്നുണ്ട്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാര് വിശ്വാസ കുറവ് നിമിത്തമായിട്ട് വാഗ്ദാനങ്ങളെല്ലാം അതിൻ്റെ പൂർണ്ണതയിൽ സംഭവിക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ തിരിച്ച് എമ്മാവൂസിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഓരോ ഓരോ ശിഷ്യന്മാരും ചിതറിക്കപ്പെട്ടു. ചിലർ ഭയത്താല് മുറിയടിച്ചിരുന്നു. അതാണ് ചിതറിക്കപ്പെട്ട അവസ്ഥ. എങ്കിൽ ഇതാ പതിനൊന്ന് പന്ത്രണ്ട് വാക്യത്തിൽ പറയുന്നു, കർത്താവ് പറയാ, കർത്താവ് ചെയ്തതും അത് തന്നെയാണ്. ഇതാ ഞാൻ തന്നെ എൻ്റെ ആടുകളെ അന്വേഷിച്ച് കണ്ടുപിടിക്കും. ഈശോ ഉദ്ധാനത്തിന് ശേഷം പ്രത്യക്ഷപ്പെട്ടപ്പോൾ മറിയം മഗ്ദലനോട് പറഞ്ഞതെന്താ? ഞാൻ ഗലീലായ്ക്ക് പോവുകയാണ്, അവിടെ വെച്ച് എൻ്റെ ശിഷ്യന്മാരെ ഞാൻ കാണും. പിന്നീടുള്ള ഓരോ സംഭവങ്ങളും വ്യക്തിപരമായും സമൂഹപരമായും കൂട്ടമായുമെല്ലാം ചിതറിക്കപ്പെട്ട തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ കണ്ടുപിടിക്കുന്ന ഒരു ഇടയനായിട്ട് നാം യേശുവിനെ, ഉദ്ധാനം ചെയ്ത കർത്താവിനെ കാണുന്നുണ്ട്.
അതാണ് പന്ത്രണ്ടാം വാക്യത്തിൽ, ആടുകൾ ചിതറിപ്പോയാൽ ഇടയൻ അവയെ അന്വേഷിച്ചിറങ്ങും. തമ്പുരാൻ അന്വേഷിച്ചിറങ്ങി. കടലിൽ മീൻ പിടിക്കുന്ന ശിഷ്യന്മാരെ അന്വേഷിച്ചിറങ്ങി, കണ്ടെത്തി. എമ്മാവൂസിലേക്ക് വിശ്വാസക്കുറവായി പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ സഹോദരന്മാരെ അന്വേഷിച്ചിറങ്ങി. മുറിയിൽ ഭയപ്പെട്ട് ഇരുന്ന സഹോദരന്മാരെ അടുത്തേക്ക് അന്വേഷിച്ചിറങ്ങി. അതാണ് ആടുകൾ ചിതറിപ്പോയാൽ ഇടയൻ അവയെ അന്വേഷിച്ചിറങ്ങും. അതുപോലെ ഞാൻ എൻ്റെ ആടുകളെ അന്വേഷിക്കും. കർത്താവ് അന്വേഷിച്ചു. വീണ്ടും കാറു നിറഞ്ഞ് അന്ധകാരപൂർണമായ ആ ദിവസം ചിതറിപ്പോയ ഇടങ്ങളിൽ നിന്നെല്ലാം ഞാൻ അവയെ വീണ്ടെടുക്കും. Praise the Lord. തമ്പുരാൻ വീണ്ടെടുക്കും. പ്രിയമുള്ളവരെ, എൻ്റെ പൊന്നു സഹോദര സഹോദരി, നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലോ വേറെ ഏതവസ്ഥയിലോ ചിതറിക്കപ്പെട്ട് തമ്പുരാനിൽ നിന്നും അകലുമ്പോൾ ഓർക്കുക, അവൻ തേടി വരും, കണ്ടെത്തും. Praise the Lord. Hallelujah. ഈ വചനത്തിന്റെ പശ്ചാത്തലത്തിൽ ഉദ്ധാന അനുഭവത്തോട് കടന്നുപോയ ശിഷ്യന്മാരെ കർത്താവ് എങ്ങനെയാണ് നേടിയെന്ന് നമുക്കറിയാം. അവരുടെ സാഹചര്യത്തിൽ അന്വേഷിച്ച് കണ്ടെത്തി സ്വന്തമാക്കി. യേശു കൂടെയായിരുന്നപ്പോഴും യേശു മരിച്ചു കഴിഞ്ഞപ്പോഴും എന്തുകൊണ്ടാണ് അവരുടെ പ്രതീക്ഷകള് തകർന്നടിഞ്ഞത്? ഒരു കാര്യം വിസ്മരിക്കരുത്, ദൈവികമായ പദ്ധതിയോ ദൈവത്തിന്റെ ചിന്തകളോ അല്ലായിരുന്നു. അവർക്ക് അവരുടേതായ ചിന്തകളുണ്ടായിരുന്നു. ഈ ശിഷ്യ സമൂഹം വിശ്വസിച്ചിരുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യൂദാ രാജ്യം ദാവീദ് രാജാവ് രൂപപ്പെടുത്തിയ പോലെ മഹത്തായ ഒരു രാജ്യം തങ്ങളുടെ ഗുരു പടുത്തുയർത്തുമെന്നും ഒരു രാഷ്ട്രീയമായ ഒരു അധികാരിയായി യേശു മാറുമെന്നും റോമ സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിൽ നിന്നും ഈ മക്കളെ മോചിപ്പിക്കുന്ന ഒരു രക്ഷകനായിട്ട്, ഒരു രാഷ്ട്രീയ നേതാവായിട്ട് യേശുവിനെ കണ്ടു. അത് യേശുവിന് തെറ്റല്ല. യേശു മനസ്സിൽ കരുതിയ ദൈവരാജ്യമല്ല നമ്മുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാര് മനസ്സിൽ കണ്ടത്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ ആഗ്രഹമല്ല, ദൈവത്തിന്റെ പദ്ധതിയല്ല, ദൈവത്തിന്റെ പ്ലാനല്ല, ഇവരുടെ പ്ലാൻ അനുസരിച്ച് ഇവർ സ്വപ്നം കണ്ടു. അതാ തകർന്നടിഞ്ഞത്. പ്രിയമുള്ളവരെ, ഈ തകർച്ചയുടെ അവസ്ഥയിലേക്ക്, അതിലപ്പുറമായിട്ടും എസേക്കിയേൽ പ്രവാചക പുസ്തകത്തിൽ പറയുന്ന പോലെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് ചിതറിക്കപ്പെട്ട ഈ ആടുകളുടെ അടുത്തേക്ക് തമ്പുരാൻ അന്വേഷിച്ചു വന്ന ചരിത്രം ഒത്തിരി സംഭവങ്ങളുണ്ട്. അതിലൊരു സംഭവം മാത്രം നമ്മളും ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Praise the Lord. Hallelujah. എമ്മാവൂസിൽ പോയ ആ രണ്ട് ശിഷ്യന്മാരുടെ സംഭവം എങ്ങനെയാണ് അവർ പോയത്, എങ്ങനെയാണ് കർത്താവ് അവരെ വീണ്ടെടുത്തതെന്ന് നമുക്ക് ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം. Praise the Lord, hallelujah. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളാണ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാര് രണ്ടുപേരാണ് ജെറൂസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോകുന്നത്. ജെറൂസലേമിൽ നിന്ന് എമ്മാവൂസിലേക്കുള്ള ദൂരമെന്ന് പറയുന്നത് പതിനൊന്ന് കിലോമീറ്ററാണ്. ഇവിടെ ക്ലെയോഫാസ് എന്ന ശിഷ്യന്റെ പേര് പറയുന്നത്, മറ്റേ ശിഷ്യന്റെ പേര് പറയുന്നില്ല, മറ്റേ ആളുടെ. ചില ദൈവശാസ്ത്രന്മാർ പറയുന്നത് ക്ലെയോഫാസിന്റെ ഭാര്യ തന്നെ ആയിരിക്കാമെന്നാണ്. എന്തുമായിക്കൊള്ളട്ടെ, ഇവര് രണ്ടുപേര് പോവുകയാണ്. വീണ്ടും പറയുമുള്ളവരെ, ഈ സംഭവം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഇരുപത്തിനാലാം അധ്യായമാണ്, പതിമൂന്നും പതിനാലും വാക്യം. ജെറൂസലേമിൽ നിന്ന് ഇവര് എമ്മാവൂസിലേക്ക് പോവുകയാണ്. ഈ പതിമൂന്നും പതിനാലും വാക്യത്തിലൂടെ അവിടെ സംഭവിച്ച കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ പോയിരുന്ന നിമിഷങ്ങളിൽ അടുത്ത പതിനഞ്ചും പതിനാറും വാക്യത്തിൽ കാണുന്നത് ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവരോടൊപ്പം യാത്ര ചെയ്യുന്നു. പതിനാറാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ കണ്ണ് മൂടപ്പെട്ടു. വീണ്ടും പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ നാം കാണുന്നത് യേശുവും ഈ രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണമാണ്. മനോഹരമായ ഒത്തിരി കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. യേശുവിനെ കുറിച്ച് പറയുന്നുണ്ട്, അവർ കണ്ട സ്വപ്നം പറയുന്നുണ്ട്. എന്നാൽ ആ സ്വപ്നമൊക്കെ ഇല്ലാതായെന്ന് ഇവർ പറയുന്നുണ്ട്. വീണ്ടും ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തേഴ് വരെ വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. ഇവരുടെ അടഞ്ഞ ഹൃദയം കർത്താവ് തുറക്കുന്നു. വീണ്ടും പറയുമുള്ളവരെ, മുപ്പതാം വാക്യത്തില് അപ്പം മുറിച്ചുകൊണ്ട് ഇവരുടെ ബാഹ്യമായ കണ്ണുകളും ആന്തരികമായ കണ്ണുകളും തുറക്കപ്പെടുന്നുണ്ട്. മുപ്പത്തൊന്നാം വാക്യത്തില് കർത്താവിനെ ഇവർ തിരിച്ചറിയുന്നു. അത് കഴിഞ്ഞ ഉടനെ ദൈവം അപ്രത്യക്ഷമാകുന്നുണ്ട്. മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ച് വരെ വാക്യങ്ങളിൽ അവസാന ഭാഗത്ത് കാണുന്നത് ഈ അനുഭവം മറ്റ് ശിഷ്യന്മാരുമായിട്ട് അവർ പങ്കുവയ്ക്കുന്നു. ഓർക്ക പ്രിയമുള്ളവരെ, ഈ തമ്പുരാനെ തിരിച്ചറിയുന്നവരെ തമ്പുരാനോടൊപ്പം യാത്ര ചെയ്തപ്പോൾ ശ്രദ്ധിക്കണമേ, ദൈവത്തെ തിരിച്ചറിഞ്ഞില്ല. എന്നാൽ വചനം വ്യാഖ്യാനിച്ചപ്പോഴും അപ്പം മുറിക്കപ്പെട്ടപ്പോഴുമാണ് അവർ കർത്താവിനെ തിരിച്ചറിഞ്ഞത്. Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, ഈ വചനഭാഗം എടുത്ത് ധ്യാനിക്കുമ്പോൾ അച്ഛൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് കടന്നു വരുന്നത് യേശുവിൻ്റെ സാന്നിധ്യം അവർ തിരിച്ചറിയുന്നത്, യേശുവിൻ്റെ സാന്നിധ്യം അവർ വിലമതിക്കുന്നത് യേശുവിൻ്റെ അസാന്നിധ്യത്തിലാണ്. അപ്പോൾ തമ്പുരാൻ്റെ അസാന്നിധ്യത്തിൽ തമ്പുരാൻ സാന്നിധ്യമായി മാറുകയാണ്.
യേശു കൂടെയുണ്ട്, തിരിച്ചറിയുന്നില്ല. ഈ അപരിചിതൻ എന്ന പോലെ കൂടെ നടക്കുന്ന തമ്പുരാനോട് തമ്പുരാനെ പറ്റി പറയുക. വലിയ പ്രവാചകനായിരുന്നു, ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു, പോയി. എന്നിട്ട് പ്രിയമുള്ളവരെ, ആ സമയത്ത് തമ്പുരാൻ ഇതെല്ലാം ശാന്തമായിട്ട് കേൾക്കുന്നു. അതിനുശേഷം ഇവരെ നേടുവാൻ വേണ്ടി തമ്പുരാൻ എന്നാ ചെയ്തു? എത്തേണ്ട സ്ഥലമായപ്പോൾ മുന്നോട്ട് നീങ്ങുക. അത് തമ്പുരാന് ഇവരെ നേടുവാനുള്ളൊരു മാർഗമാ. അപ്പൊ അവര് പറഞ്ഞു, അയ്യോ പോലെ ഞങ്ങളൊപ്പം താമസിക്കുക. നന്നായിക്കൊള്ളട്ടെ, താമസിച്ചു. അതിനുശേഷമാണ് അപ്പമെടുത്ത് മുറിക്കുക. ശിഷ്യന്മാർ ചെയ്യേണ്ട കാര്യങ്ങള്, അല്ലെങ്കിൽ ഇവരാണ് യേശുവിനെ വിളിച്ചു വരുത്തിയത്, യേശു തന്നെ ചെയ്യുക, യേശുവിന് മുൻകൈ എടുക്കുക. ഇതാണ് പ്രിയമുള്ളവര്, നഷ്ടപ്പെട്ടു പോയ ചിതറിക്കപ്പെട്ട ആടുകളെ സ്വന്തമാക്കുവാൻ വേണ്ടി, വീണ്ടും ചേർത്ത് വയ്ക്കുവാൻ വേണ്ടി തമ്പുരാൻ തന്നെ മുൻകൈ എടുക്കുന്നു. Praise the Lord. എന്നിട്ട് അപ്പം മുറിക്കുക. കുർബാന സ്ഥാപനത്തിന്റെ വീണ്ടും തമ്പുരാൻ ആ പ്രാർത്ഥന നടത്തുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ പെസഹ വ്യാഴാഴ്ച നടത്തിയതുപോലെ വീണ്ടും നടത്തുന്നു. ആ സമയത്താണ് ഈ മക്കൾക്ക് തമ്പുരാനെ തിരിച്ചറിയാൻ സാധിച്ചത്. എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ആ വിശുദ്ധ കുർബാനയുടെ നിമിഷത്തിൽ യഥാർത്ഥത്തിൽ തമ്പുരാനെ അവർ തിരിച്ചറിയുന്നു. അതോട് കർത്താവ് അപ്രത്യക്ഷനാകുന്നു. അപ്പോൾ അപ്രത്യക്ഷനായ അസാന്നിധ്യത്തിലായ തമ്പുരാനെ അവർക്ക് ഏറ്റവും ശക്തമായ സാന്നിധ്യമായി ആ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, നമ്മുടെ കൂടെ വസിക്കുന്ന തമ്പുരാന്റെ സാന്നിധ്യം അവൻ അസാന്നിധ്യത്താല് നമുക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷേ അവൻ്റെ അസാന്നിധ്യമായ അവസ്ഥ എനിക്ക് സാന്നിധ്യമായി മാറും. നമ്മുടെ ജീവിതം അങ്ങനെയല്ലേ? ഇന്നലകളൊക്കെ ഓർക്കുമ്പോൾ പല അസാന്നിധ്യ സംഭവങ്ങളും നിമിഷങ്ങളും വ്യക്തികളും നമ്മുടെ ജീവിതത്തിൽ സാന്നിധ്യമായി ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. Praise the Lord, hallelujah. അച്ഛനൊരു സംഭവം പങ്കുവയ്ക്കാം. പത്താം ക്ലാസ് പാസ്സായി ഉടനെ തന്നെ സെമിനാരി ചേർന്നു. ഇന്നും ഓർക്കുന്നുണ്ട്, ഭരണങ്ങാനത്ത് അസീസിയിലാണ് ആദ്യത്തെ മൂന്ന് വർഷം പഠിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ചെറുപ്പത്തിൽ തന്നെ മാറി നിന്നപ്പോൾ വീടും വീട്ടുകാരൊക്കെ വലിയ മിസ്സിങ് ആയിരുന്നു കേട്ടോ. പൗതി കിട്ടാൻ നോക്കിയിരിക്കും. വർഷത്തില് പതിനഞ്ച് ദിവസമാണ് അവധി കിട്ടുന്നത്. അവധി കഴിഞ്ഞ് വൈകുന്നേരം ആറു മണിക്ക് സെമിനാരിലെത്തണം. അപ്പോൾ പെരുമ്പാവൂരിൽ നിന്ന് ഒരു ബസ്സുണ്ട്. ആ ബസ് അസീസിയുടെ പടിക്കലെത്തുന്നത് അഞ്ചേ കാലിനാ. ആ ബസ്സിന് പോവും. അപ്പൊ മാക്സിമം വീട്ടിലാകാൻ വേണ്ടിയാ.
ഞാൻ ഓർക്കുന്നുണ്ട്, അവധി കഴിഞ്ഞ് പോകുന്ന ദിവസം രാവിലെ മുതൽ അമ്മച്ചി എനിക്ക് മുഖം തരത്തില്ല. ഞാൻ അമ്മച്ചിക്ക് മുഖം കൊടുക്കത്തില്ല, വിഷമ പോകുന്ന സമയമാവുമ്പോൾ. അവസാനം പോകാൻ നേരത്തെ അമ്മച്ചി ഇങ്ങനെ വാതിൽക്ക് നിൽക്കും. ഞാൻ പോവാന്ന് പറഞ്ഞ് വീട്ടുകാരുടെ എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ ഞാൻ പോവാന്ന് പറഞ്ഞ് പോകും. കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കും. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, പ്രത്യേകിച്ച് നിറകണ്ണോടുകൂടി അമ്മച്ചി നോക്കി നിൽക്കുന്നത് ഞാൻ കാണാറുണ്ട്. അവർക്ക് പ്രിയമുള്ളവരെ, ഇന്ന് സെമിനാരി ചേർന്നിട്ട് മുപ്പത്തെട്ട് വർഷമായി. ഇന്നും വല്ലപ്പോഴും വീട്ടിൽ ചെല്ലുമ്പോൾ, വീട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ, കുറച്ചങ്ങ് പോയി കഴിയുമ്പോൾ ഞാൻ അറിയാതെ പിന്തിരിഞ്ഞു നോക്കും. എന്താണെന്നറിയാമോ? അമ്മച്ചി മരിച്ച് മൺമറഞ്ഞിട്ട് വർഷങ്ങളോളമായി, എന്നിട്ടും അമ്മച്ചിയോട് നിൽക്കുന്ന പോലെ തോന്നലേ. അസാന്നിധ്യത്തിൽ ഉള്ള അവസ്ഥയാണെങ്കിലും മരിച്ച് മൺമറഞ്ഞു പോയ സ്വർഗത്തിലുള്ള എൻ്റെ അമ്മച്ചിയാണെങ്കിലും എനിക്ക് തോന്നൽ വരും അറിയാതെ അവിടെ അമ്മച്ചി നിൽക്കുന്നു എന്ന്. ഇതാണ് പ്രിയമുള്ളവരെ, ദൈവം ഉദ്ധിതനായ കർത്താവ് എന്നോടൊപ്പം എപ്പോഴുമുണ്ട്. ഈ ഒരു ചിന്തയാണ് ശിഷ്യന്മാർക്ക് ലഭിച്ചത്. ഈ ഒരു ചിന്തയിലൂടെയാണ് നമ്മളും നയിക്കപ്പെടേണ്ടത്. Praise the Lord, hallelujah. അതാണ് പ്രിയമുള്ളവരെ എമ്മാവൂസ് അനുഭവം തരുന്ന ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. അവന്റെ അസാന്നിധ്യം എനിക്ക് സാന്നിധ്യമായി അനുഭവിക്കാൻ സാധിക്കുന്നു. Praise the Lord, hallelujah. Emmaus അനുഭവം തരുന്ന രണ്ടാമത്തെ ധ്യാനചിന്ത എന്ന് പറയുന്നത്, യേശുക്രിസ്തു ഈ രണ്ട് പേരോടുകൂടെ യാത്ര ചെയ്തത് അപരിചിതനായിട്ടാണ്. അപരിചിതനാരാ? ഐഡന്റിറ്റി, വ്യക്തിത്വമില്ലാത്തവൻ, മുഖമില്ലാത്തവൻ, ഒരു തരത്തിലും സംരക്ഷണമില്ലാത്തവൻ. അതാണല്ലോ അപരിചിതനെ കുറിച്ചുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. യേശു ഇവരുടെ കൂടെ യാത്ര ചെയ്തു. ഈ രണ്ടു പേർക്കും യേശു ആരെന്ന് അറിയത്തില്ല, തിരിച്ചറിഞ്ഞില്ല. അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. ഈ അപരിചിതനായ യേശുവിൻ്റെ ഒപ്പം ഇവർ യാത്ര ചെയ്യുന്നു. എന്നാൽ ഈ ഒരവസ്ഥ മാറ്റപ്പെട്ടുകൊണ്ട് യേശുവിനെ തിരിച്ചറിയുമ്പോൾ അപരിചിതനായ യേശു സ്വന്തമായി മാറുന്നു. അപ്പോൾ യേശുവുമായിട്ട് ആഴമായ ബന്ധം സ്ഥാപിക്കപ്പെടുന്നു. ഇതാണ് പ്രിയമുള്ളവരെ, അപരിചിതന്റെ അവസ്ഥയുടെ കടന്നുപോയി ഈ വ്യക്തിയെ നേടുവാൻ ഈശോയ്ക്ക് സാധിക്കുന്നു. Praise the Lord. ഈ മുഖമില്ലാത്ത അവസ്ഥ, അപരിചിതത്വം, അല്ലെങ്കിൽ സംരക്ഷണമില്ലാത്ത അവസ്ഥ, വ്യക്തിത്വമില്ലാത്ത അവസ്ഥയൊക്കെ ചിന്തിക്കുമ്പോൾ അച്ഛൻ ജീവിതത്തിലേക്ക് മറ്റു സംഭവം കൂടി പങ്കുവയ്ക്കുകയാണ്. വൈദിക പരിശീലന കാലഘട്ടത്തിലെ ഒരു സംഭവം.
ഞങ്ങൾക്ക് ദൈവശാസ്ത്രം പഠിക്കുന്നതിന് മുന്നേ ഒരു വർഷം റീജൻസി എന്നൊരു പരിശീലന കാലഘട്ടമുണ്ട്. ഞങ്ങളുടെയൊക്കെ സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സമയമായിരുന്നു റീജൻസി സമയം. ആ ഒരു വർഷം ഞങ്ങൾക്ക് എവിടെ വേണിയും പോയി താമസിച്ചുകൊണ്ട് വ്യത്യസ്തമായ അനുഭവത്തിലൂടെ പൗരോഹിത്യ ജീവിതത്തെ ശക്തിപ്പെടുത്തുവാനുള്ള ഒരു കാലഘട്ടമാണ്. ഇന്നും ഓർക്കുക, ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങളങ്ങനെ സെമിനാരിയിൽ നിന്ന് ഈ ഫോർമേഷന് വേണ്ടി ഈ പ്രത്യേക പരിശീലനത്തോട് പോകുമ്പോൾ ഞങ്ങളുടെ പ്രൊവിൻഷ്യാളച്ചനോ ഞങ്ങളുടെ അധികാരികളൊന്നും ഒറ്റ പൈസ തരത്തില്ല. ഒറ്റ കണ്ടീഷൻ, നിങ്ങൾ അധ്വാനിച്ച് തന്നെ ജീവിക്കണം. ഭയങ്കര ഒരു ജീവിതത്തിൻ്റെ മറക്കാനാവാത്ത ഒത്തിരി അനുഭവങ്ങൾ കിട്ടിയ കാലഘട്ടമായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, അതിൽ രണ്ട് മാസം തമിഴ്നാടുള്ള കുളച്ചൽ എന്ന സ്ഥലത്താണ് അനുഭവത്തിന് വേണ്ടി താമസിച്ചത്. ഞാനവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കുളച്ചൽ വലിയ വെടിവെപ്പ് നടന്നു. നമ്മളുടെ കുറേ മുക്കുവ സഹോദരന്മാര് പോലീസിൻ്റെ വെടിവെപ്പിൽ മരിച്ചു. എനിക്കൊരു മൂന്ന് പേര് മരിച്ചു. കുറേ പേര് ഭയങ്കരമായിട്ട് ഗുരുതരമായ പരിക്കേറ്റു. അപ്പൊ എന്നെ സഹായിച്ചുകൊണ്ടിരുന്ന അച്ഛൻ പറഞ്ഞു, ബെന്നിയൊരു കാര്യം ചെയ്യണം, അവിടെ പോയി അവിടെ നടന്ന സംഭവത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് റെഡിയാക്കണമെന്ന് പറഞ്ഞു. എനിക്ക് സന്തോഷമായി. ഒരു പത്രാധിപൻ്റെ ഇൻവെസ്റ്റിഗേഷനോട് കൂടി അവിടെ ചെന്നു. അതിനു മുന്നേ പോലീസ് സ്റ്റേഷൻ ചെന്ന് ഞാനിങ്ങനെ കാര്യം പറഞ്ഞു, ഇന്ന സ്ഥലത്തിങ്ങനെ ഞാനിങ്ങനെ പോകുകയാണ്, അല്ലെങ്കിൽ ഇത് പണി കിട്ടും, വല്ല അസ്വസ്ഥ ഉണ്ടെങ്കിൽ ഇവരെ സഹായം ആവശ്യമാണല്ലോ. വൈദിക വിദ്യാർത്ഥി പറഞ്ഞൊന്നുമില്ല, ഇങ്ങനെ കാര്യത്തിന് പഠിക്കാൻ വന്നാന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു വളരെ റിസ്ക്കാണ്, പ്രത്യേകിച്ച് ഈ വെടിവെപ്പില് ഈ മുക്കുവ സഹോദരന്മാർക്ക് പോലീസുകാരുടെ ദേഷ്യമുണ്ട്, വേറെ വിഭാഗം ജനത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവരെ വെടിവെച്ചു എന്നൊക്കെയാണ് ഇവർക്കുള്ള പരാതി. അപ്പൊ അവര് പറഞ്ഞു അത് ഭയങ്കര റിസ്ക് ആട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇന്നും മറക്കാത്ത കാര്യമാണ്. ഞാൻ രാവിലെ തന്നെ അങ്ങോട്ട് ചെന്നു. ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ നടന്ന സംഭവത്തെക്കുറിച്ച് പഠിക്കാൻ വന്നെന്ന് പറഞ്ഞു. എൻ്റെ ദൈവമേ, അവരെന്നെ തെറ്റിദ്ധരിച്ചു. അവർ വിചാരിച്ചു പോലീസുകാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന പോലീസിന്റെ സി ഐ ഡി ആന്ന് അവരെന്നെ തെറ്റിദ്ധരിച്ചു. ഒന്നാമത്തെ പോലീസുകാരോട് ഇവർക്ക് ഭയങ്കര ദേഷ്യമാണ് ആ സമയത്ത്. അപ്പൊ ഞാൻ കണ്ടത് രണ്ടു മൂന്ന് പേര് പറഞ്ഞു, ഞങ്ങളുടെ ലീഡേഴ്സൊന്നും ഇപ്പം ഇല്ല, സാറ് പോയിട്ട് വൈകുന്നേരം വരാൻ പറഞ്ഞു. ഞാൻ ഉടനെ തിരിച്ചു പോയി. വൈകുന്നേരം ആയപ്പോൾ റിപ്പോർട്ടൊക്കെ റെഡിയാക്കാൻ വേണ്ടി സന്തോഷത്തോടെ വീണ്ടും ഈ തീരദേശത്തേക്ക് വന്നപ്പോൾ ഞങ്ങളുടെ കാഴ്ച കുറേ പേര് എനിക്കിവിടെ ഇങ്ങനെ കാത്തിരിക്കുക. അവരുടെ മുഖഭാവം കണ്ടപ്പോൾ എനിക്ക് അല്പം പന്തികേട് തോന്നിട്ടോ. ഞാൻ ചെന്നപ്പോൾ അവരെനിക്ക് കസേര വന്നു, സാറേ എവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞു. ദൈവമേ, എനിക്ക് ചുറ്റും നിന്ന് കുറേ ചോദ്യങ്ങൾ. ഞാൻ പേടിച്ചുപോയി, ഇവർ വയലന്റ് ആവോ, പണിയായോന്ന് ഓർത്തു. ഇവർ പലപ്പോഴും ദേഷ്യം വന്നാ എന്നാ പറഞ്ഞതെന്ന് ചേർന്ന് അറിയത്തില്ല. ഞാൻ വിചാരിച്ചത് പണിയായെന്ന് ഓർത്തു. ഭയങ്കരമായി ചൂടാവുന്നു, ഒരാളല്ല കുറേ പേര് ഒരുമിച്ച് പലതും ചോദിക്കുന്നു. അവസാനം അതിലൊരാള് എന്നോട് പറഞ്ഞു, സാറേ എഴുന്നേക്ക്, ബാക്കി പിന്നെ ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞ് എന്നെ അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയി. സത്യം പറഞ്ഞാ അയാൾക്ക് എന്നോട് സഹതാപം തോന്നിയിട്ട് എന്നെ ബസ് കയറ്റി വിടാൻ വേണ്ടി കൊണ്ടുപോയതാ. അതിനു മുന്നേ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു, കർത്താവേ ഇത് പണിയായോ എന്ന് പറഞ്ഞ തമ്പുരാന്റെ കാര്യമായിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ചു. ഭാവവ്യത്യാസം കാണിക്കാൻ പറ്റത്തില്ലല്ലോ. ഏതായാലും രക്ഷപ്പെട്ടു. ഞാൻ പറയാൻ വന്നത്, ഈ സംഭവത്തിന് ശേഷം തിരിച്ചാ ദേശത്തു നിന്നും മടങ്ങിപ്പോകാൻ നേരത്തെ ഞാൻ വീണ്ടും ഇവരുടെ അടുത്തേക്ക് വന്നു. അവർ ചോദിച്ചു, ആ സാറ് വീണ്ടും വന്നോന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ ഐഡന്റിറ്റി, ഞാൻ ആരെന്ന് അവർ പറഞ്ഞു. ഇങ്ങനെ കപ്പൂച്ചൻ വൈദിക വിദ്യാർത്ഥിയാണെന്നും നിങ്ങളെപ്പറ്റി പഠിക്കാൻ വേണ്ടിയൊക്കെ വന്നാന്ന് പറഞ്ഞപ്പോൾ അവർ ഭയങ്കര വിഷമായി. അതാണ് പ്രിയമുള്ളവരെ, ഞാൻ അവർക്ക് അപരിചിതനായിരുന്നു, അജ്ഞാതനായിരുന്നു, എനിക്ക് മുഖമല്ലാത്ത വ്യക്തിയായിരുന്നു, ഞാൻ ആരുമല്ലാത്ത വ്യക്തിയായിരുന്നു. എന്നാൽ ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ ഞാനൊരു വൈദിക വിദ്യാർത്ഥിയാന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ബന്ധത്തിന്റെ ഊഷ്മളത തിരിച്ചറിയാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ആ ബന്ധം സ്ഥാപിക്കപ്പെട്ടപ്പോഴാണ് ഞാൻ അപരിചിതനായി ഞാൻ അവർ സ്വന്തമായി മാറിയത്. ഇതാണ് പ്രിയമുള്ളവരെ, അജ്ഞാതനായി അപരിചിതനായി യേശു അവർ കൂടെ നടന്നു. എന്നാൽ ബന്ധം സ്ഥാപിക്കപ്പെട്ടപ്പോൾ അവർക്ക് എല്ലാമായി മാറി. പ്രിയമുള്ളവരെ, ക്രിസ്തു അപരിചിതനായി എന്നോടൊപ്പം എപ്പോഴും എന്നോട് കൂടെയുണ്ട്. എങ്കിൽ അവൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് എന്നോട് ഇന്ന് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്. സമൂഹത്തിൽ മാറ്റിവെക്കപ്പെട്ടവരായി, സമൂഹത്തിൽ തഴയപ്പെട്ടവരായി, മുഖമില്ലാത്തവരായവർക്ക് ഞാൻ സമൂഹത്തിന് മുഖമായി മാറണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു.
ഒപ്പം തന്നെ കർത്താവിൻ്റെ അസാന്നിധ്യം എപ്പോഴും എനിക്ക് സാന്നിധ്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കണം. യോഹന്നാൻ പതിനാറാം അധ്യായം ഇരുപതാം വാക്യത്തില് തമ്പുരാന്റെ വാഗ്ദാനം ഇതാ: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ആണ് പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ദുഃഖങ്ങളെല്ലാം സന്തോഷമായി കർത്താവ് മാറ്റുമെന്ന് വാഗ്ദാനം. വെളിപാടിന്റെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം നാലാം വാക്യത്തിലെ കർത്താവ് പറയുന്നു, അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ തുടച്ചു നീക്കും. ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാകുകയില്ല, പഴയതെല്ലാം കടന്നുപോയി. പ്രിയമുള്ളവരെ, ശിഷ്യന്മാരുടെ ജീവിതത്തിൽ അത് തന്നെയാണ്. പഴയ അവസ്ഥകൾ, ഇന്നലകൾ എന്തുവാണെങ്കിലും കർത്താവ് അവസ്ഥയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവരെ മാറ്റിയതുപോലെ നമ്മുടെ ജീവിതത്തിലും പ്രിയമുള്ളവരെ, ഏതൊക്കെ അവസ്ഥയുടെ ഞാൻ തകർന്ന വ്യക്തിയാണെങ്കിലും എത്രമാത്രം ദുഃഖം കനീഭവിച്ച ഒരു വ്യക്തിയാണെങ്കിലും എൻ്റെ ജീവിതത്തിലെ കർത്താവ് കടന്നു വരുമ്പോൾ ആ ദുഃഖങ്ങളെല്ലാം കർത്താവ് മാറ്റി എന്നെ അനുഗ്രഹിക്കും. അപരിചിതനായി നമ്മോടുകൂടെ സഞ്ചരിക്കുന്ന കർത്താവ് അസാന്നിധ്യത്തിൽ അവന്റെ സാന്നിധ്യം അനുഭവിച്ച് മുന്നേറുവാൻ കർത്താവ് നമ്മെ സഹായിക്കും. അവസാനമായിട്ട് പ്രിയമുള്ളവരെ, ഒരു പശുക്കിടാവ് ഭൂമിയിലേക്ക് പിറന്നു കഴിഞ്ഞ ഉടനെ ആ തള്ളപ്പശു ആ പശുക്കിടാവിനെ വാത്സല്യത്തോടുകൂടി പശു സ്നേഹിക്കുന്നു, നക്കുന്നു. അതിനുശേഷം ഈ പശുക്കിടാവ് എഴുന്നേറ്റ് നിൽക്കുന്ന അവസ്ഥയാകുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ഈ അമ്മയുടെ അകിടിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലുകയാണ്. അതിനാരും പഠിപ്പിക്കണ്ട. ഇതെന്താ അർത്ഥമാക്കുന്നത്? എൻ്റെ ജീവിതത്തിൽ എന്നോടുകൂടെ സഞ്ചരിക്കുന്ന അവൻ്റെ അസാന്നിധ്യത്തിൻ്റെ അവസ്ഥയിലും സാന്നിധ്യമായി കൊണ്ടുകൊണ്ട് ഈ കുഞ്ഞിനെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് പോലെ അമ്മയുടെ മുലപ്പാല് കുടിക്കുവാൻ ആരും പഠിപ്പിക്കാതെ ആരും പറഞ്ഞു കൊടുക്കാതെ ചെല്ലുന്ന പോലെ ഞാൻ എൻ്റെ കർത്താവിൻ്റെ അടുത്തേക്ക് എപ്പോഴും ചെല്ലുന്ന ഒരു വ്യക്തിയായി മാറുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം എപ്പോഴും എനിക്ക് അനുഭവിക്കാൻ സാധിക്കും. എങ്കിൽ പ്രിയമുള്ളവരെ, ഞാൻ എന്തായി തീരണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന എൻ്റെ കർത്താവ് എന്നെ അനുഗ്രഹിക്കട്ടെ. അവനോടുകൂടെ അവൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് മറ്റു മക്കൾക്ക് മുഖമായി മാറുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord. Hallelujah.